Bigg Boss Malayalam season സെവനിലെ ഇപ്പോൾ വന്നൊരു വോട്ടിംഗ് റിസൾട്ടിലേക്ക് കടക്കാം. പതിനെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകിട്ട് ആറ് മണിക്ക് വന്ന വോട്ടിംഗ് റിസൾട്ടാണ്. വോട്ടിംഗ് റിസൾട്ട് പറയുന്നതിന് മുൻപ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണ്, അവർക്ക് ഹോട്ട്സ്റ്റാർ കയറി കൃത്യമായിട്ട് വോട്ട് ചെയ്യുക. നമുക്കറിയാം, ഹോട്ടൽ ടാസ്ക് വന്നതിന് ശേഷം വോട്ടിങ്ങിലൊക്കെ വലിയ അട്ടിമറിയും വലിയ മാറ്റങ്ങളുമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനി വോട്ടിംഗ് അവസാനിക്കാൻ കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളത് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി കൃത്യമായിട്ട് വോട്ട് ചെയ്യുക. ഇപ്പോൾ വന്നൊരു അൺഒഫീഷ്യൽ വോട്ടിംഗ് പ്രകാരം ഒന്നാം സ്ഥാനത്ത് ഷാനവാസ് നിലനിൽക്കുന്നു. എൺപത്തി നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വോട്ടോടെ ഷാനവാസ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് നൂറ അറുപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടോടെ നിൽക്കുന്നു. മൂന്നാം സ്ഥാനത്ത് ലക്ഷ്മി നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ് വോട്ടോടെ ലക്ഷ്മി മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ആദില മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് വോട്ടോടെ ആദില നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. അഞ്ചാം സ്ഥാനത്ത് സാബുമോൻ മുപ്പത്തി മൂന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് വോട്ടോടെ നിൽക്കുന്നു. ആറാം സ്ഥാനത്ത് ആര്യ നിൽക്കുന്നു, മുപ്പത്തി മൂന്നായിരത്തി നാനൂറ് വോട്ടോടെ ആറാം സ്ഥാനത്ത് ആര്യ നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഡോക്ടർ ബിന്നി ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് വോട്ടോടെ നിൽക്കുന്നു. എട്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ് നെവിൻ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ടോടെ. ഒൻപതാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ് റന ഫാത്തിമ ഇരുപത്തി അയ്യായിരത്തി മുപ്പത്തി ആറ് വോട്ടോടെ. ആര് പുറത്താകുമെന്ന കാര്യത്തിലൊക്കെ നമുക്ക് പറയാനായിട്ടില്ല, ഇനിയും വോട്ട് വരാനുള്ളത്. നിലവിലുള്ള സാഹചര്യം അനുസരിച്ച് റന ഈ ആഴ്ച പുറത്തേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരത്തിൽ ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാം.